ഈ എപ്സ്റ്റീൻ ഫയൽസിൽ മോദിയുടെ പേര് വന്നതിനെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട്
എന്താ അതിൽ വന്നത്? എപ്സ്റ്റീൻ എന്നൊരു മനുഷ്യൻ ക്ലെയിം ചെയ്യുന്നു, ഞാൻ ആവശ്യപ്പെട്ടിട്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ മോദി ഇസ്രായേലിൽ പോയത്. ഇതാണല്ലോ സാധനം. അല്ല, മോദി വേറെ കുഴപ്പമൊന്നും കാണിച്ചൊന്നുമില്ല. അയാൾ പറഞ്ഞിട്ടാണ്. ആർക്ക് വേണേലും അവകാശപ്പെടാം. ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഞാൻ പറയാണ്, വൈകിട്ട് ഞാനൊന്ന് മോദിയോട് പറഞ്ഞു, ചേട്ടാ ഇപ്പോൾ വേണം ഇസ്രായേലിൽ പോകാൻ, പറ്റിയ സമയമാണ്. അതിന് പറ്റിയ സമയം ചേട്ടൻ അവിടെ ചെല്ല്, ഞാൻ ട്രംപിനെ അങ്ങോട്ട് പറഞ്ഞുവിടാം, ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ വായുജിത്ത് എന്ത് ചെയ്യും? ഒന്ന് ചിരിക്കും. അല്ലാതെ തെളിവ് കൊണ്ടുവരാനൊന്നും എന്നോട് പറയും. ഈ പൊട്ടത്തരത്തിന് പിന്നെ തെളിവൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഒന്ന് ചിരിക്കും. ഈ ഷൂട്ടിങ് കഴിയുമ്പോൾ കൂടെയുള്ളവരോട് വായുജിത്ത് പറയും, മൂപ്പർക്കെന്തോ കുഴപ്പമുണ്ട് കേട്ടോ, എന്തെങ്കിലും രക്ഷ ജപിച്ച് കെട്ടിയില്ലെങ്കിലേ സംഗതി പ്രശ്നമാകും. ഇതാണ് കാര്യം. ഇതാർക്കാ പറയാൻ പറ്റും? ഞാൻ പറഞ്ഞിട്ടാണ് ഇയാൾ പോയെന്ന് പറഞ്ഞാൽ ശരി.
ടി ജി അന്ന് ദിലീപിൻ്റെ കേസിൽ ബാലചന്ദ്രകുമാറിൻ്റെ കാര്യം പറഞ്ഞത് ഭയങ്കര വൈറലായി. അത് യഥാർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ മൊത്തം അത് വെച്ച് പ്രചരിപ്പിച്ചു, ഇതാണ് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നതെന്ന് പറഞ്ഞ്.
എന്ത് എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്?
അദ്ദേഹം ഒടുവിലത് അസത്യം വിളിച്ചു പറഞ്ഞു. കാര്യം സംഖ്യയാണെങ്കിലും സത്യം പറഞ്ഞല്ലോ.
അവരത് വിശ്വസിച്ചല്ലേ?
അവരത് വിശ്വസിച്ചു. ഒരുപാട് ഒരുപാട് പേരെന്നെ വിളിച്ചു,
ബാ ബാലചന്ദ്രകുമാർ അമിത്ഷായെ സ്വാധീനിച്ചു എന്നൊക്കെ.
ഒരുപാട് ഷെയർ ചെയ്തു, ഒരുപാട് പേര് വിളിച്ചു. പിന്നെ എല്ലാവർക്കും ഞാൻ ഫുൾ വീഡിയോ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് വൈറലായി. ടി ജിയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ടി ജി സംഖ്യയാണെങ്കിൽ സത്യം പറഞ്ഞു എന്നായി അവസാനം.
അല്ല, ഞാനതിൽ ബാലചന്ദ്രകുമാർ എന്ന് തന്നെ പറയുന്നുണ്ടല്ലോ, അത് കേട്ടാൽ മനസ്സിലാവുമല്ലോ.
അത് പക്ഷേ റീലായിട്ട് പോയതാണല്ലോ. അത് ഫുള്ള് റീൽ കണ്ടാൽ തന്നെ അറിയാം അത് സർക്കാസമാണെന്ന്. പക്ഷേ പലർക്കും മനസ്സിലായില്ല. ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിക്കുന്ന ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഷെയറിങ് നടന്നത്.
ആ അതെ, കഷ്ടം. അല്ല, അതുപോലെയാണ് ഈ എപ്സ്റ്റീൻ പറയുന്നത്, ഞാനാണ് മോദിയെ പറഞ്ഞു വിട്ടത്. വിദേശകാര്യ വകുപ്പ് പറഞ്ഞു. ആ പറഞ്ഞ സമയത്ത് ഇദ്ദേഹം ഇസ്രായേലിൽ പോയി എന്നുള്ള നേരാണ്. അത് എപ്സ്റ്റീനും കിപ്സ്റ്റീനും പറഞ്ഞ് കേട്ടിട്ടൊന്നുമല്ല. പക്ഷേ ഇപ്പം എപ്സ്റ്റീൻ മരിച്ചും പോയി. ഇപ്പം നമ്മൾ എന്ത് ചെയ്യും? എപ്സ്റ്റീനെ എഴുതി വെച്ചിരിക്കുന്നു, അയാൾ സെൽഫ് മെയിൽ അയച്ചിരിക്കുക. ഞാനൊരു മെയിൽ എഴുതി, ഈ send to T G Mohandas എന്ന് പറഞ്ഞ് ചെയ്യാമല്ലോ നമുക്ക്. മെയിൽ അയക്കുന്നത് ഞാൻ, വാങ്ങുന്നത് ഞാൻ, അങ്ങനെ ഒരു മെയിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ മെയിലിൽ ഞാൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ അവിടെ പോയത്, ഞാൻ പറഞ്ഞിട്ടാണ് ട്രംപ് അവിടെ വന്നത്. ആ കറ ഡേറ്റ് നോക്കിയാൽ കറക്റ്റാണ്, അപ്പോൾ ശരിയല്ലേ? ഇപ്പോൾ എന്ത് ചെയ്യാ, എപ്സ്റ്റീൻ മരിച്ചും പോയി. അപ്പോൾ മോദി പറയുന്നത് നുണയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്സ്റ്റീൻ ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ എപ്സ്റ്റീൻ പറയുന്നത് സത്യമായി. ഇങ്ങനെയൊക്കെ ആർഗ്യൂ ചെയ്യാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും?